എരിമയൂർ പഞ്ചായത്ത് വി എസ് അനുസ്മരണ സമ്മേളനം നടത്തി. വി എസ് കേരളമുള്ള കാലത്തോളം അറിയപ്പെടുമെന്ന് പ്രഭാഷകർ അഭിപ്രായപ്പെട്ടു.
എരിമയൂർ ലോക്കൽ കമ്മിറ്റി നടത്തിയ അനുസ്മരണ സമ്മേളനം K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനസാമാന്യം കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി ഈ നാടിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ പൊതുസമൂഹം ഒന്നിച്ച് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന കാഴ്ച അവിസ്മരണീയമായിരുന്നു. ഒരു നൂറ്റാണ്ടിലധികം കാലം ജീവിച്ച ആ മനുഷ്യൻ മരണത്തോടുപോലും എത്രയോ ആഴ്ചകൾ പ്രതിരോധത്തിൻ്റെ സമരം തീർത്തുകൊണ്ടാണ് നൂറ്റി രണ്ടാം വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ അടിച്ചമർത്തലിനെതിരെ തൻ്റെ ഗ്രാമത്തിലെ തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാവ് V S Vijayaraghavan, panchayat president K Premkumar, V Kuttikrishnan, Leela Madhavan, Sajeev, Abdul Jabbar എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.